Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി വളരെ ടെൻഷനോടെ പുറത്തു നിന്നപ്പോൾ അരികിൽ വൈശാഖ് വന്നിട്ട് പറയുന്നു, എൻ്റെ പൊന്ന് മീനാക്ഷി, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻഗേജ്മെന്റിന് മുമ്പ് ഞാൻ എൻ്റെ കാമുകിയുമായി ഇവിടെ നിന്ന് പോകും. നീ എന്നോട് ഒരക്ഷരം പോലും മിണ്ടണ്ട എന്ന് മീനാക്ഷി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ വൈശാഖ് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കേ. എടോ, ഇതിന്റെ വാക്കാണ്. നിന്റെ വാക്കിലെ എനിക്ക് വിശ്വാസമില്ല. ഇന്നലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നിന്റെ ലവറാണെന്ന് തെളിയിച്ചവനാണ് നീ. നിന്നെ വിശ്വസിച്ച ഞാനാ തെറ്റുകാരി. നിന്റെ പ്രശ്നവും പ്രതിസന്ധിയും കണ്ടപ്പോൾ നിന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ വന്നു. ആ ഞാനിപ്പോ ട്രാപ്പിലായി എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, നീ ഒരു ട്രാപ്പിലും ആവില്ല. നിന്നെ ഞാൻ ഒരു ട്രാപ്പിലും ആക്കില്ല. എനിക്കൊരു ഉപകാരം ചെയ്തു തന്ന നിന്നെ ഞാൻ ഉപദ്രവിക്കോ? മീനാക്ഷി പറയുന്നു, എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഞാനും നീ പ്രണയത്തിലാണെന്ന് നീ സ്ഥാപിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്? മീനാക്ഷി, അതിനല്ലേ നിന്നോട് പറഞ്ഞ ഈ നാടകം. നിന്നെ കല്യാണം കഴിക്കുമെന്ന മട്ടിൽ ഞാൻ നിന്റെ വീട്ടുകാരുടെ ശ്രദ്ധ എന്നിലേക്ക് തിരിക്കും. കാര്യങ്ങൾ അതിലേക്ക് വരുന്ന സമയം ഞാൻ എന്റെ കാമുകിയുമായി മുങ്ങും. മീനാക്ഷി പറയുന്നു, അല്ല, എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. എന്നെ കല്യാണം കഴിക്കണമെന്ന് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാ? നിനക്ക് നിന്റെ കാമുകിയുമായി ഒളിച്ചോടിയാ പോരെ? വൈശാഖ് പറയുന്നു, ഇതല്ലേ ഞാൻ നിന്നോട് ആദ്യമേ പറയുന്നത്. കാമുകിയുമായി ഒളിച്ചോടിയാൽ കുറെ നാളത്തേക്ക് ജീവിക്കണ്ടേ, ഒരു പണി വേണ്ടേ, അതിനുള്ള ക്യാഷ് എങ്ങനെയെങ്കിലും വീട്ടുകാരുടെ ഒപ്പിക്കണ്ടേ? അതിനാണ് ഈ കല്യാണ ആലോചന. താലിമാലയ്ക്ക് മറ്റുമായി ഒരു നല്ല തുക ഞാൻ ഇവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കും. മൈഥിലിയും ഞാനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ആ സാവിത്രി ചേച്ചിക്ക് സംശയമുണ്ട്. ഞങ്ങളെ അവർ നോട്ടപ്പുള്ളികളാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കല്യാണ ആലോചന. അതിവളോട് പറയാൻ പറ്റുമോ എന്നൊക്കെ വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു. അല്ല, ആരാ നിന്റെ കാമുകി? അവളെക്കുറിച്ച് മാത്രം പറഞ്ഞില്ലല്ലോ. ഏതോ ഒരു മാളവിക എന്ന് മാത്രം ഞാൻ നിന്റെ ഫോണിൽ കണ്ടു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് വൈശാഖ് പറയുന്നു, അത് കള്ളപ്പേരാണ്. അവളുടെ പേര് മാളവിക എന്നല്ല, ജൂലി എന്നാണ്. ജൂലി എന്നോ എന്ന് സംശയത്തോടെ മീനാക്ഷി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ആരോടും പറയരുത്. എന്റെ വീട്ടുകാരറിഞ്ഞാലേ എന്നെ കൊന്നു കളയും. അതുകൊണ്ട് കുറച്ച് സമയം കൂടി നീ എന്നോടൊന്ന് സഹകരിക്കേ. നിനക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വൈശാഖ് അവിടെ നിന്ന് പോയപ്പോൾ ടെൻഷനോടെ മീനാക്ഷി നിൽക്കുന്നു. മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ജോത്സ്യൻ. അദ്ദേഹം മീനാക്ഷിയോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കളിയാക്കുകയാണ് മീനാക്ഷി. അദ്ദേഹം ചിരിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, കുട്ടി തമാശക്കാരിയാണ് അല്ലേ എന്ന്. വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് മീനാക്ഷി. ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം കബഡി നിരത്തി. എല്ലാവരും അരികിൽ നിൽക്കുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. മകം പിറന്ന മങ്കയും വിശാഖം പിറന്ന പുരുഷനും. ഗജകേസരി യോഗമല്ല, മഹാമാളവിക യോഗവുമല്ല, ഇതിന് പറയുന്നത് രാജയോഗം എന്നാണ്. രാജയോഗം. ഉം രാജയോഗം എന്ന് പറഞ്ഞ് എന്ന് മനസ്സിൽ വിചാരിച്ച് ദേഷ്യത്തോടെ മുഖം തിരിക്കുകയാണ് സാവിത്രി. ജോത്സ്യനോട് പൊരുത്തം നോക്കാൻ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. പൊരുത്തം നോക്കിയതിനു ശേഷം അദ്ദേഹം പറയുന്നു, പൊത്തിൽ പത്തിൽ ഒൻപത് പൊരുത്തം, ഒരു കുഴപ്പവുമില്ല. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് സൗഭാഗ്യം മാത്രമുള്ള ജാതകക്കാരാണ്. മീനാക്ഷി വീണ്ടും ടെൻഷനായി. മൈഥിലിക്കാണെങ്കിൽ ദേഷ്യം വരുന്നു. മകം പിറന്ന മങ്ങ പെണ്ണിന്റെ കഴുത്തിൽ മാംഗല്യം ചാർത്തുന്ന പുരുഷൻ സർവത്ര ഭാഗ്യവാനാണ്. ഇതിനിടയിൽ വൈശാഖ് മൈഥിലി ഒന്ന് നോക്കി. ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നു. ജാതകവശാൽ ഈ കല്യാണം നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതാണ് ഞങ്ങൾക്കറിയേണ്ടത് എന്ന് കൈമൾ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ശുദ്ധ ജാതകങ്ങളല്ലേ. ഈ കല്യാണം കൊണ്ട് അനുഗ്രഹീതമാകാൻ പോകുന്നത് ഇവർ മാത്രമല്ല, ഈ കുടുംബങ്ങളുമാണ്. വരന്റെ വീട്ടുകാർക്കാണ് വധുവിന്റെ വീട്ടുകാരേക്കാൾ ഭാഗ്യം. അത് പിന്നെ നൂറ് ശതമാനം സത്യമാണല്ലോ. പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെയായി ഈ മാലതിയുടെ വീട്ടുകാർക്ക് എന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും. രൂപയും സ്വർണവും ചില്ലറയെങ്ങാണോ പോകാൻ പോകുന്നത്? ഈ കല്യാണം എങ്ങനെയും മുടക്കണം എന്നും സാവിത്രി മനസ്സിൽ വിചാരിച്ചപ്പോൾ വീണ്ടും ജോത്സ്യൻ പറയുന്നു, ദീർഘ പൊരുത്തമുള്ളത് പൊരുത്തമുള്ളവരായി വളരെ സന്തോഷത്തോടെ ഒരുപാട് നാള് ഇവർ ജീവിക്കും, സംശയമില്ല. അതിന് കല്യാണം നടന്നിട്ട് വേണ്ടേ, എവിടുന്ന് കിട്ടി ഈ പാഴ് ജോത്സ്യനെ മരവാഴ എന്നൊക്കെ വിചാരിക്കുകയാണ് മീനാക്ഷി. അതിനിടയിൽ രാജലക്ഷ്മി ജോത്സ്യനോട് പറയുന്നു, എൻഗേജ്മെന്റിന്റെ സമയം കുറിക്ക് ജോത്സ്യരെ വേഗം. അദ്ദേഹം സമയം കുറിക്കുമ്പോൾ ദേഷ്യത്തോടെ വൈശാഖിനെ ഒന്ന് നോക്കിയിട്ട് മൈഥിലി അപ്പുറത്തേക്ക് പോകുന്നു. വൈശാഖിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ടെൻഷനോട് ചോദിക്കുന്നു, വൈശാഖി ഇത് വല്ല കുഴപ്പവുമാകുമോ? എന്ത് കുഴപ്പം? ഇത് ശക്തി കൊണ്ടുള്ള കളിയല്ലല്ലോ, ബുദ്ധി കൊണ്ടുള്ള കളിയല്ലേ. റിച്ചായിട്ട് ജീവിക്കാൻ സാക്ഷാൽ ദൈവം തമ്പുരാൻ ഒരുക്കി തന്ന കളി. നിനക്കെന്താ ഇപ്പോഴും ടെൻഷനുണ്ടോ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അതെ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടെൻഷനുണ്ട്. ദേ ഒന്നുകൊണ്ട് പേടിക്കണ്ട, എൻഗേജ്മെന്റ് നട നടക്കുന്ന ദിവസം അന്ന് രാവിലെ നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്നും ഇറങ്ങും. നേരത്തെ നമ്മൾ ഒളിച്ചോടാൻ പോയപ്പോൾ ജീവിക്കാൻ നിന്റെ സ്വർണ്ണാഭരണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എവിടെയെങ്കിലും എത്തിയാൽ വൈകാതെ ഒരു ജോലിക്ക് കയറണമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല നമ്മുടെ സ്ഥിതി. കയ്യിൽ ക്യാഷും സ്വർണവും അവില് പോലെ വരും. എങ്കിലും കുറെ കഴിഞ്ഞ് ഒരു ജോലി സംഘടിപ്പിക്കേണ്ടി വരുമെന്ന് മൈഥിലി പറയുന്നു. അത് വരട്ടെ, സമയമുണ്ടല്ലോ, നമുക്ക് ആസ്വദിച്ച് ജീവിക്കണം. ഇത്രയും നാളും പേടിച്ചും വിഷമിച്ചും ജീവിച്ചു, ഇനി ആസ്വദിച്ച് തന്നെ ജീവിക്കണം എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ നാണത്തോടെ മൈഥിലി നിൽക്കുന്നു. പിന്നെയും വൈശാഖ് പറയുന്നു, കിട്ടുന്ന സ്ത്രീധനവും കൂടാതെ നിന്റെ സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി ജീവിക്കാം. പതുക്കെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് നമുക്ക് സെറ്റിലാവാം. സമാധാനവും സന്തോഷവും ക്യാഷും ഉണ്ടെങ്കിൽ ഭാവിയിൽ വലിയ സമ്പന്നരാണ് നമ്മൾ. എന്താ നീ ഹാപ്പിയല്ലേ? അത് കേട്ട് ഞാൻ ഹാപ്പിയാണെന്ന് മൈഥിലി പറയുന്നുണ്ട്. ഞാൻ വെരി വെരി ഹാപ്പിയാണെന്ന് സന്തോഷത്തോടെ പറയുകയാണ് വൈശാഖ്. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ എല്ലാവരുടെയും ചർച്ച കല്യാണം തന്നെ.
എല്ലാവരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. രാജലക്ഷ്മിയും കൈമളും നന്ദിനിയും കൂടി ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ രാമനും സാവിത്രിയും ഒരു ഭാഗത്ത് സംസാരിക്കുന്നുണ്ട്. ഇതുപോലെ ജഗദീഷും മാലതിയും സംസാരിക്കുമ്പോൾ വൈശാഖിന്റെ അച്ഛനും അമ്മയും മറുഭാഗത്ത് നിന്ന് സംസാരിക്കുന്നു. എന്നാൽ ടെൻഷനോടെ മീനാക്ഷി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കാർത്തി മീനാക്ഷിയുടെ അരികിലേക്ക് വന്ന് ചോദിക്കുന്നു, എന്താ നീ സീരിയസ് ആയിട്ട് നിൽക്കുന്നത്? ഒന്നുമില്ല എ സി പി എന്ന് മീനാക്ഷി. എല്ലാം സംസാരിച്ച ശേഷം വൈശാഖിന്റെ അമ്മ പറയുന്നു, അതെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ പറയുന്നതിലേ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ എന്ന് വൈശാഖിന്റെ അച്ഛൻ പറഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയൂ എന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. നിന്റെ ഈ തന്തയും തള്ളയും നല്ല മുതലുകളാണല്ലോടി എന്ന് ജഗദീഷ് ആരും കേൾക്കാതെ മൈ മാലതിയോട് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ധാരണയുണ്ടെങ്കിൽ പിന്നെ ഒരു തർക്കം വേണ്ടല്ലോ, അതാണ്. ദേ ഞങ്ങൾ മാന്യരും വളരെ മര്യാദക്കാരുമാണ്, അതുകൊണ്ടാണ് ഇത് നേരത്തെ പറയുന്നത് എന്നൊക്കെ അവരുടെ വൈശാഖിന്റെ അച്ഛനും അമ്മയും സംസാരിച്ചു കൊണ്ട് നിന്ന സമയം കൈമൾ ചോദിക്കുന്നുണ്ട്, റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്. വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ക്യാഷ് കിട്ടണം. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. ഇതൊക്കെയാണോ മര്യാദ? നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരാ? ഇങ്ങനെ ഒരു നാണം കെട്ട ഏർപ്പാട് എന്നൊക്കെ ദേഷ്യത്തോടെ കാർത്തി പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, ദേ കാര്യം നിങ്ങൾ എൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയുമാണ്, സമ്മതിച്ചു. പക്ഷേ ഒരിടത്തും നടക്കാത്ത ഇമ്മാതിരി ഏർപ്പാടുമായിട്ട് വന്നിട്ടുണ്ടെങ്കിലേ ഇവരെ ക്ഷമിച്ചു എന്ന് വരും, ഞാൻ ക്ഷമിക്കില്ല. അല്ലേ, കല്യാണത്തിന് മുമ്പ് ക്യാഷ് കിട്ടണമെന്നോ? ഇതെന്താ കാളച്ചന്തയോ? ഇവിടെ നടക്കാൻ പോകുന്നത് പവിത്രവും പരിശുദ്ധവുമായ ഒരു താലികെട്ടാണ്, അല്ലാതെ മന്മഥ പണിക്കരും താരക പണിക്കരും വിചാരിക്കുന്നത് പോലെ കന്നുകാലി കച്ചവടമല്ല എന്നെ സാവിത്രി പറയുന്നു. ഇതെല്ലാം കേട്ടിട്ട് രാജലക്ഷ്മി പറയുന്നുണ്ട്, നിർത്ത് നിർത്ത്, നിങ്ങൾക്ക് പണം കിട്ടിയാ പോരെ? നിശ്ചയത്തിന് മുമ്പ് ആ പണം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് കേട്ട് അവർ രണ്ടുപേരും സന്തോഷവാന്മാരാകുന്നു. ഒരു കോടി എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ വായും തുറന്ന് അന്തം വിട്ടു നിൽക്കുകയാണ് രണ്ടുപേരും. ബാക്കിയുള്ള എല്ലാവരും ഞെട്ടലിലും. എന്നാൽ പിന്നെയും മീനാക്ഷി ടെൻഷനോട് തന്നെ നിൽക്കുകയാണ്. ഒരു വല്ലാത്ത ട്രാപ്പിലാണല്ലോ ദൈവമേ ഞാൻ ചെന്ന് പെട്ടത്. ഏത് നേരത്താണോ ഞാൻ അവനെ സഹായിക്കാന്ന് പറഞ്ഞത്? വല്ലാത്തൊരു കുരുക്കായിപ്പോയി എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ വിചാരിച്ച് ടെൻഷനോട് നിന്ന സമയം അവിടേക്ക് കാർത്തി വരുന്നുണ്ട്. മീനാക്ഷിയുടെ ഈ ടെൻഷൻ ശ്രദ്ധിക്കുന്നു. മീനാക്ഷി, നിനക്ക് എന്ത് പറ്റി എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എന്ത് പറ്റാൻ, എനിക്കൊന്നുമില്ല. അതല്ല, നിന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാം നിനക്കെന്തോ ടെൻഷൻ ഉള്ളത് പോലെ. ഏയ്, എനിക്കൊരു ടെൻഷനും ഇല്ല എന്ന് മീനാക്ഷി പറയുന്നു. എ സി പിയോട് ഉണ്ടായ സത്യം വെട്ടിത്തുറന്ന് പറഞ്ഞാലോ ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അത് മനസ്സിലാക്കുന്നവരാണ് എ സി പി. പക്ഷേ പറഞ്ഞാൽ കാല് മാറുകയല്ലേ, അത് ശരിയല്ല, അത് വേണ്ട എന്നൊക്കെ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു. കാർത്തി പറയുന്നു, മീനാക്ഷി, നിന്റെ മനസ്സിന് വല്ലാത്തൊരു പിരിമുറുക്കമുണ്ട്, നീ നുണ പറയുകയാണ്, നിനക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടെൻഷനുണ്ട്. പറയേ, എന്താണെന്ന് വെച്ചാൽ നീ തുറന്നു പറയേ. ഏയ് ഒന്നുമില്ല എ സി പി എന്ന് മീനാക്ഷി. വൈശാഖിന്റെ അച്ഛനെയും അമ്മയും ഓർത്താണോ? അവർക്ക് പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണോ നിനക്ക് ഈ ടെൻഷൻ എന്ന് അന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതെ, ആ മന്മഥനും ആ അവരുടെ ഭാര്യയ്ക്കും കൾച്ചറില്ല, അവരൊക്കെ സംസ്കാര ശൂന്യരാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ നീ നിന്നെ സ്നേഹിക്കുന്നവനെ ഓർത്താൽ മതി, വൈശാഖിനെ.
ഷേ നോൺസെൻസ് എന്നൊക്കെ പതിയെ പറയുകയാണ് മീനാക്ഷി. എന്താ മീനാക്ഷി ഇത് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ആ അലവലാതി ഓർത്തൊന്നും അല്ല എ സി പി എൻ്റെ ടെൻഷൻ. ഓ ഇപ്പൊ മനസ്സിലായി, ജയറാം അങ്കിളിനെ ഓർത്തായിരിക്കും. നിന്റെ അച്ഛനെ ഓർത്ത് കല്യാണത്തിന് ജയറാം അങ്കിളിനെ ഇവിടെ കൊണ്ടുവരാം എന്ന് വെച്ചാൽ അത് നടക്കില്ല, മുത്തശ്ശി സമ്മതിക്കില്ല. പക്ഷേ നിന്നെ ഞാൻ അങ്കിളിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അവിടെ വെച്ച് ദക്ഷിണ കൊടുത്ത് അങ്കിളിന്റെ അനുഗ്രഹം നീ വാങ്ങിച്ചാൽ മതി. വിഷമിക്കാതെ മീനാക്ഷി, തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്ന ജയറാം അങ്കിളിനെ കുറ്റവിമുക്തനാക്കി ഞാൻ കൊണ്ടുവരും നിന്റെ അടുത്തേക്ക് തീർച്ചയായും എന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ് എ സി പി കാർത്തിക് മീനാക്ഷിക്ക്. അത് കേട്ട് മീനാക്ഷി സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും ടെൻഷൻ ഒരുപാടുണ്ട് മനസ്സിൽ. പിന്നീട് കാണിക്കുന്നത് രാമൻ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുന്നു. സാവിത്രിയും മീനാക്ഷിയുടെ കാര്യങ്ങൾ ആലോചിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വല്ലാത്തൊരു ടെൻഷനാണ് സാവിത്രിക്ക്. രാമേട്ടൻ എന്താ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ചും ഗണിച്ചും കണക്ക് കൂട്ടിയും ഇവിടെ ഇരുന്നാലേ ജീവിതം അധോഗതിയാകും. അങ്ങനെ അങ്ങനെ അവർ സംസാരിക്കുന്നു. സാവിത്രി തന്റെ ദേഷ്യങ്ങളെല്ലാം രാമന്റെ ദേഹത്ത് തീർക്കുന്നുണ്ട്. ഈ കല്യാണം നടന്നാലേ ഇത് മൊത്തം അവളുടെ കയ്യിലേക്ക് അങ്ങ് പോകും. നമ്മൾ കറിവാ കറിവേപ്പില പോലെ ഇവിടെ നിന്ന് പോവും. ഇത് അവസാനം വരെ വെള്ളം കോരിയിട്ട് പഠിക്കെ കൊണ്ടുപോയി കലം അടച്ചെന്ന് പറഞ്ഞതുപോലെയാകും. എന്റെ രാമേട്ടാ, നിങ്ങളിങ്ങനെ ഒരു പഞ്ചപാവം ആവല്ലേ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, എന്റെ സാവിത്രി, എനിക്ക് എന്റെ സ്വഭാവം അല്ലാതെ വേറെ ആരുടെങ്കിലും സ്വഭാവം കിട്ടുമോ? അതെ, ഇത് എന്റെ തലയിൽ തന്നെ വെട്ടാനുള്ള വെള്ളിടിയായിരുന്നല്ലോ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, ദേ സാവിത്രി, ജീവിതത്തിന്റെ മധ്യാഹ്നം കഴിഞ്ഞു, ഇനി എന്നെ കൊണ്ട് കടുങ്കൈ ചെയ്യിപ്പിക്കരുതേ. ആ വിടക്ക് ചെറുക്കൻ ഇങ്ങനകത്ത് ലക്കും ലഹാനുമില്ലാതെ പരതി നടക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായതാ എന്തെങ്കിലും മര്യാദക്കേട് അവൻ ഒപ്പിക്കുമെന്ന്. ദേ ആ മാലതിയും അവന് സപ്പോർട്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക് രാമേട്ടാ, ഞാൻ സമാധാനത്തോടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ പറയുന്ന കാര്യം രാമേട്ടനൊന്ന് കേക്ക്. നമ്മളെ കൂടും കുടുക്കയും എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഈ കല്യാണം മുടക്കണമെന്ന് രാമന്റെ ചെവിയിൽ പറയുകയാണ് സാവിത്രി ദേഷ്യത്തോടെ. ഇത് കേട്ട് രാമൻ പറയുന്നു, സാവിത്രി നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഒന്ന് പതിയെ പറ എന്ന് സാവിത്രി വീണ്ടും പറയുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് നാണം കെട്ട മനുഷ്യനാണെന്ന് നീ വിചാരിച്ചോ? എടീ, ഞാൻ മാധവ മന്ദിരത്തിലെ മാധവൻ നമ്പ്യാരുടെ മകനാണ്. എൻ്റെ പെങ്ങന്മാര് പെങ്ങന്മാര് രണ്ടുപേരും അഹങ്കാരികളായിരിക്കാം, പക്ഷേ ഞാനങ്ങനെയല്ല. സാവിത്രി, നീ ഭിക്ഷക്കാരിയൊന്നും അല്ല, ആവശ്യത്തിലേറെ സമ്പത്തുള്ളവളാണ്. എന്നിട്ടും അത്യാഗ്രഹം. അതെ, അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ, അല്ലെങ്കിൽ ഒന്നും നിലനിൽക്കില്ല. മീനാക്ഷി നിന്റെ ഏട്ടന്റെ മകളാണ്, എൻ്റെ അനന്തരവളും. നീ കാരണം മീനാക്ഷിയുടെ കല്യാണത്തിന് എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ ആദ്യം പ്രതികരിക്കുന്നത് ഞാനായിരിക്കും, ഓർമ്മയിരിക്കട്ടെ എന്ന് ദേഷ്യത്തോടെ രാമൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ പേടിച്ചു നിൽക്കുകയാണ് സാവിത്രി. പ്രതികരിക്കുക, എല്ലാവരും പ്രതികരിക്കുക, പക്ഷേ ഈ കല്യാണം സാവിത്രി മുടക്കിയിരിക്കും. അത് മൂന്ന് മൂന്നര തരം തന്നെ എന്നും സാവിത്രി ഇങ്ങനെ രാമൻ പോയതിനു ശേഷം ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി മുറിയിലേക്ക് ഒരു ബാഗുമായി വരുന്നുണ്ട്. വൈശാഖ് ഇത് മറഞ്ഞു നിന്ന് കാണുന്നു. നന്ദിനി മാറ്റിവെച്ച കുറച്ച് പണമാണ് നോക്കുന്നത്. ഇത് മീനാക്ഷിയും കാണുന്നുണ്ട്. വൈശാഖിന്റെ അമ്മയ്ക്ക് നിർബന്ധമാണ് എൻഗേജ്മെന്റിന്റെ അന്ന് തന്നെ പണം കൈമാറണമെന്ന്, കൊടുത്തേക്കാം എന്ന് നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വൈശാഖ് സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്നാൽ മീനാക്ഷിക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല വിഷമം തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോകണമെന്ന് വൈശാഖ് ഒരു ക്രൂര ബുദ്ധിയോടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.